ഹലോ, എന്താണ് അവസ്ഥ? പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, കോടിയൊക്കെ എടുത്തോ? ഞാൻ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഒരു കൊച്ചു പെരുന്നാൾ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ എന്ന് പറയുന്നത് എനിക്കും അതുപോലെ മക്കൾക്കും എടുക്കണം, മാത്രമല്ല സുമിക്കും സുമിയുടെ മക്കൾക്കും എടുക്കണം. അങ്ങനെ രണ്ട് പേർക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് കേട്ടോ. ആദ്യം തന്നെ കയറിയിട്ടിതാ നമ്മൾ കിഡ്സിൻ്റെ സെക്ഷനാണ് കവർ ചെയ്യുന്നത് കേട്ടോ. കാരണം കുട്ടികളെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് എങ്ങനെയായാലും പെട്ടെന്ന് കിട്ടുമല്ലോ. ഞാൻ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം അങ്ങനെ നോക്കിയിട്ട് വലിച്ചു വാരിടല് ആ ഒരു സ്വഭാവമില്ല. ഫസ്റ്റ് തന്നെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ണിലൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് എടുത്തിട്ട് വരും. അങ്ങനെയാണ് പൊതുവേ നിൽക്കാറ്. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ വലിച്ചു വാരിയിട്ട് ലാസ്റ്റ് ഫസ്റ്റ് കണ്ട ആ സംഭവം തന്നെ എടുത്തിട്ട് നമ്മൾ വരുത്താണ് പതിവ്. അങ്ങനെ അനുഭവങ്ങളുള്ളതുകൊണ്ട് പിന്നെ നമ്മളധികം വലിച്ചു വാരി ഇടാൻ വേണ്ടി ഇപ്പം നിൽക്കാറില്ല. പക്ഷെ മക്കളുടെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും കേട്ടോ. എന്തെടുത്താലും അവർക്കൊരു കറക്റ്റ് ആവാത്ത പോലെയോ മാച്ച് ആവുമോ എന്നുള്ള ഡൗട്ട്. പിന്നെ വെച്ചാൽ ഇപ്പോൾ വരുന്നത് കംപ്ലീറ്റ് ഷോർട്ടായിട്ടാണ്, അധികം ലെങ്ത്ത് വരുന്നില്ല. മുട്ടിന് മേൽപോട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ നമ്മുടെ മക്കൾ ലെങ്ത്തുള്ള ഡ്രസ്സ് ഇടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഷോർട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു പെരുന്നാൾക്കല്ലാണ്ട് അതിനപ്പുറം കിടക്കില്ല. പിന്നെ ഈ ഒരു മോഡൽ ഡ്രസ്സിനാണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കുറഞ്ഞ നമ്മളൊരു ലെഗിൻസോ കാര്യങ്ങളോ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അതും ഒരു മോഡൽ തീരെ ചേരാത്ത പോലെ പോകും. അപ്പോൾ എല്ലാം കൊണ്ട് മക്കളെ കൂട്ടി വന്നിട്ട് അവർക്ക് എങ്ങനെയാണ് ലെങ്ത്ത് കണക്കാകുന്നതിനനുസരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇത് ആൺകുട്ടിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ട്രെൻഡായിട്ട് ഇതാ ഈ ഒരു ആസിഡ് വേഷൻ്റെ ഈ ഒരു ബനിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാണ്. അതിൽ രണ്ട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇതാ ഈ കളേഴ്സിൽ ഞാൻ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്തു, രണ്ട് പേർക്ക് എടുത്തു. ഇനിയും നമുക്ക് വേണ്ടത് നമ്മുടെ ഡ്രസ്സും വേണം, കുട്ടികളുടേതും വേണം, അതുപോലെ തന്നെ വേറെ രണ്ട് ആൺകുട്ടികൾക്കും വേണം. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്നാണ് ഇത്രയും നേരം ഡ്രസ്സ് എടുത്തേക്കുന്നത് 7 ഡേയ്സിന്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത്, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൗണിലേക്ക് തന്നെ പോകുന്നത്, കണ്ണൂർ ടൗണിലേക്ക്. ഇപ്പം അങ്ങനെ പോയില്ല, കുറവ് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നല്ല നല്ല ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോപ്പിൻസിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോകുന്ന ടൈമിൽ തന്നെ ഡിസ്പ്ലേയിൽ നല്ല നല്ല മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും ഞാൻ ഇവിടുന്ന് തന്നെയാണ് എൻ്റെ ഡ്രസ്സ് ഓക്കെ ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല നല്ല ലോങ് ടോപ്പിൻ്റെ എല്ലാം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതും പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇവിടേക്ക് ഇപ്പോൾ പോകുന്നത് കേട്ടോ. പെരുന്നാളിൻ്റെ തിരക്ക് നല്ലോണം ഉണ്ട്. ഏത് ഷോപ്പിലേക്ക് കഴിഞ്ഞാലും കാല് കുത്താൻ ഇടമില്ലാത്ത രീതിയിൽ തിരക്ക് തന്നെയാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് ഈ കണ്ടേക്കുന്ന ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, എൻ്റെ കണ്ണിൽ നന്നായിട്ട് തന്നെ ഉടക്കിയിട്ടുണ്ട്. ഈ കളർ എന്തോ നല്ല ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. വരും വഴി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് പോയി. പക്ഷെ സുമി അത് വിടാൻ ഉദ്ദേശിച്ചില്ല, അതിൻ്റെ പ്രൈസ് ടാഗാണ് നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതിനുള്ളിലേക്ക് കിടന്നിട്ട് മക്കൾക്ക് ചേരുന്ന ലെങ്ത്തുള്ള ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ആ ഒരു ഡ്രസ്സ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായില്ലേ, ഇനിയും വേറെ ഷോപ്പിൽ കയറി ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ എന്താ ഒരുപാട് ഡ്രസ്സുകളുണ്ട്, പല മോഡലുണ്ട്. ഈ കല്യാണത്തിനൊക്കെ നമ്മൾ ഡ്രസ് കോഡൊക്കെ ആക്കില്ലേ, അതിപ്പോൾ ഇതാ റെഡിമെയ്ഡായിട്ട് ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടുന്നുണ്ട്. ചെറിയ കുട്ടികളിതാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതും നോക്കി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് ഓക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഏകദേശം വെച്ചാൽ എല്ലാ ലെങ്ത്തിലുള്ളതുണ്ട്, അഥവാ സൈസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഷേപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതിനിടയിൽ സുമി എന്തായാലും ഡെയിലി വെയറിന് നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ആക്കാൻ വേണ്ടി പറ്റി അതൊക്കെ നോക്കുകയാണ്. ഞാനിതാ ഇനി എനിക്കുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓരോ കളേഴ്സ് ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. ഓരോന്നും വെച്ച് നോക്കുമ്പോൾ ഇത് ചേരുന്നുണ്ട് ഇത് ചേരുന്നൊക്കെ പറഞ്ഞിട്ട് സുമി എന്നെ നന്നായിട്ട് തന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, അതിനോടൊന്നും ഇഷ്ടം തോന്നിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഏതാണോ കണ്ണിലൊടുക്കി കണ്ടിരിക്കുന്നത് അതിൽ തന്നെ എൻ്റെ കണ്ണ് കേട്ടോ, ഇതാ ഈ ഒരു ഡ്രസ്സിൽ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ മാറ്റാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം സുമിക്ക് നല്ല ഉറപ്പിന്. എന്നാലും അവൾ പറഞ്ഞു നോക്കാം, നമുക്ക് വേറെ ഡ്രസ്സും കൂടെ ഒന്ന് നോക്ക്, എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഓരോ ഡ്രസ്സുകൾ വീണ്ടും വീണ്ടും നോക്കിയാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അല്ല, നിങ്ങളുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണ്? ഫസ്റ്റ് കണ്ട ഡ്രസ്സ് തന്നെയാണോ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് വെച്ച് നോക്കി ലാസ്റ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണോ? ഇവിടെ അങ്ങനെ കുറേ പേര് അതിൻ്റെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് കിട്ടുന്ന ഡ്രസ്സിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒറ്റൊന്നല്ലേ വാങ്ങിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് എന്തായാലും ഒരു ഡ്രസ്സേ വാങ്ങിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് നോക്കിയാണ്. പക്ഷെ എന്തോ എനിക്കറിയില്ല, എനിക്ക് ആ ഫസ്റ്റ് എടുത്തേക്കുന്ന ആ ഒരു ഡ്രസ്സ് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ സുമിക്ക് ഇതാ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ എന്നോട് പറയാന്ന് ആ ഡ്രസ്സിനേക്കാൾ കൂടുതൽ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഇതും കൂടി ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതി. പക്ഷെ എനിക്കെന്തോ മറ്റേത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റാക്കി കേട്ടോ, അത് വാങ്ങിച്ചു. ഇനി നമുക്ക് നേരെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകണേനും ഉമ്മ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. അതിൻ്റെ ഇടയ്ക്കാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്, വേറൊരു ഷോപ്പ് കൂടെയുണ്ട്. അപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും കൂടി എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഷോപ്പിലേക്ക് കയറി നോക്കുമ്പോഴത്തേക്ക് ഇതാ ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് കളർ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഇവിടെ നല്ല ടീഷർട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് രണ്ട് കളേഴ്സ് ഇതാ നമ്മളുടെ ഈ ഒരു കളറും ഫസ്റ്റ് കാണിച്ചേക്കുന്ന ആ ഒരു കളറും കൂടെ നമ്മൾ സെലക്ട് ചെയ്തു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം മക്കൾക്ക് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ എന്തായാലും ഈ ഒരു പ്രിൻറ്റിൽ എന്തായാലും ഒന്ന് മാത്രം പോരാ, രണ്ടെണ്ണം വീതം മക്കൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ചില ടൈമിൽ നമ്മൾ ഈ ഒരു കളേഴ്സൊന്നും കിട്ടാൻ വേണ്ടി ചാൻസ് ഇല്ല, വളരെ കുറവ്. ഗ്രേ കളേഴ്സൊക്കെയാണ് കൂടുതലും കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഇത് രണ്ട് ഡ്രസ്സ് വീതം അവർക്ക് വാങ്ങിച്ചിട്ട് നമ്മളങ്ങിറങ്ങി. അതിനിടയിൽ ഉമ്മാക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റും കൂടെ വാങ്ങി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.